അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പാമ്പുകടിയേറ്റ ഗുഹ, അതാണ് സൗർ ഗുഹ.
സർപ്പം ചോദിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നിട്ടുള്ളത്, പിന്നെന്തിനാണ് നീ കാല് വെച്ച് വന്താക്കിയത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിലേക്ക് വിഷം കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നപ്പോൾ ആ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എന്റെ കാലിന് സർപ്പം കൊത്തിരിക്കുന്നു, എന്താ ചെയ്യലെന്ന്. ആ സമയത്ത് റസൂലുള്ളാഹിന്റെ തുപ്പുനീരെടുത്തുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ പുരട്ടിയപ്പോൾ എല്ലാം എന്തായി? വിഷമൊക്കെ പോയി. അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെ അള്ളാഹു തആലാന്റെ റസൂല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഒരിക്കലും പേടിക്കണ്ട, ഈ സമുദ്രം, ഈ ഗുഹന്റെ ഉള്ളിന്റെ മറുഭാഗത്ത് അള്ളാഹു തആല വിശാലമായിരിക്കുന്ന ഒരു സമുദ്രം പടച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഒരു കപ്പലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശത്രുക്കൾ ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അള്ളാഹു താല ആ സമുദ്രത്തിനെയും ആ കപ്പലിനെയും എന്തായും ക്യാൻസൽ ചെയ്തു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഇത്ര വലിയ ത്യാഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പർവ്വതമാണ് ഗാറു സൗർ.